ദാവിദിന്റെ മകൻ അബ്സലോമിന് സുന്ദരിയായ ഒരു സഹോദരി ഉണ്ടായിരുന്നു താമാർ എന്നായിരുന്നു അവളുടെ പേര് ദാവിദിന്റെ മറ്റൊരു മകനായ അമ്നോൻ അവളെ കാാംക്ഷിച്ചു കന്നികയായ അവളെ സമീപിക്കുക അസാധ്യമെന്ന് കരുതിയ അമ്നോൻ അവളെ പ്രതി രോഗാതുരനായി തീർന്നു അമ്നോന് യോനാദാബ് എന്നൊരു സ്നേഹിതനുണ്ടായിരുന്നു ദാവിദിന്റെ സഹോദരൻ ഷിമയായുടെ മകനായ അവൻ വലിയ സൂത്രശാലിയായിരുന്നു അവൻ അമ്നോനോട് ചോദിച്ചു അല്ലയോ രാജകുമാര നീ ഓരോ ദിവസവും ദുഃഖാർത്തനായി കാണപ്പെടുന്നത് സഹോദരൻ സഹോദരി ഞാൻ സ്നേഹിക്കുന്നു അമ്നോൻ മറുപടി പറഞ്ഞു യോനാദാബ് ഉപദേശിച്ചു രോഗം നടിച്ചു കിടക്കുക നിന്റെ പിതാവ് നിന്നെ കാണാൻ വരുമ്പോൾ എന്റെ സഹോദരി താമാർ വന്ന് എനിക്ക് ഭക്ഷണം തരട്ടെ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി ഭക്ഷിക്കേണ്ടതിന് ഞാൻ കാണുകി അവൾ തന്നെ ഭക്ഷണം ഒരുക്കട്ടെ എന്ന് അവനോട് പറയുക അങ്ങനെ അമ്നോൻ രോഗം നടിച്ചു കിടന്നു രാജാവ് കാണാൻ വന്നപ്പോൾ അവൻ രാജാവിനോട് പറഞ്ഞു എന്റെ സഹോദരി താമാർ വന്ന് എന്റെ മുൻപിൽ വെച്ച് തന്നെ അപ്പമുണ്ടാക്കി അവൾ തന്നെ എനിക്ക് വിളമ്പു തരട്ടെ അപ്പോൾ ദാവീദ് കൊട്ടാരത്തിൽ താമാറിന്റെ അടുക്കൽ ആളയച്ചു പറഞ്ഞു നിന്റെ സഹോദരൻ അമ്നോന്റെ വീട്ടിൽ ചെന്ന് അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെ താമാർ തന്റെ സഹോദരൻ അമ്നോന്റെ വീട്ടിൽ ചെന്നു അവൻ കിടക്കുകയായിരുന്നു അവൾ മാവ് കുഴിച്ച് അവൻ കാണുക അടച്ചുട്ടു അവൾ അവളത് വറച്ചട്ടിയിൽ നിന്നെടുത്ത് അവന് കൊടുത്തു എന്നാൽ അവൻ ഭക്ഷിച്ചില്ല എല്ലാവരെയും ഇവിടെ നിന്ന് പുറത്താക്കുക അമ്നോൻ ആവശ്യപ്പെട്ടു അങ്ങനെ എല്ലാവരും പുറത്തുപോയി അപ്പോൾ അമ്നോൻ പറഞ്ഞു നിന്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഭക്ഷിക്കേണ്ടതിന് ഭക്ഷണം ഉൾമുറിയിലേക്ക് കൊണ്ടുവരിക താമാർ അടയെടുത്ത് തന്റെ സഹോദരനായ അമ്നോന്റെ മുറിയിൽ ചെന്നു അവൾ അതും കൊണ്ട് അടുത്തു ചെന്നപ്പോൾ അവളെ കടന്നു പിടിച്ച് സഹോദരി എന്റെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞു ഇല്ല സഹോദര എന്നെ അപമാനിക്കരുതേ ഇസ്രായേലിൽ ഇത് നിഷിദ്ധമല്ലേ വഷളത്വം പ്രവർത്തിക്കരുത് മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ എങ്ങനെ തലയുയർത്തി നടക്കും ഇസ്രായേലിൽ നിനക്കും ദുഷ്കീർത്തി വരുമല്ലോ ദയവായി രാജാവിനോട് അപേക്ഷിക്കുക അവൻ എന്നെ നിനക്ക് വിവാഹം ചെയ്തു തരും അവൾ കേണപേക്ഷിച്ചു അവളുടെ അപേക്ഷ അവൻ ശ്രദ്ധിച്ചില്ല ബലം പ്രയോഗിച്ച് അവളുമായി ചെയ്യിച്ചു പിന്നെ അമ്നോൻ അവളെ അത്യധികം വെറുത്തു അവളെ സ്നേഹിച്ചതിനേക്കാൾ തീവ്രമായി ഇപ്പോൾ അവൻ അവളെ ദ്വേഷിച്ചു എഴുന്നേറ്റ് പോവുക അംനോൻ അവളോട് പറഞ്ഞു ഇല്ല സഹോദര നീ എന്നോട് ചെയ്ത തെറ്റിനേക്കാൾ ഭയങ്കരമാണ് എന്നെ പറഞ്ഞു വിടുന്നത് അവൾ പറഞ്ഞു എങ്കിലും അവനത് ശ്രദ്ധിച്ചില്ല തന്റെ ദാസനെ വിളിച്ച് അവൻ പറഞ്ഞു ഇവളെ എന്റെ മുൻപിൽ നിന്ന് പുറത്താക്കി വാതിലടയ്ക്കുക താമാർ ധരിച്ചിരുന്നത് അവിവാഹിതകളായ രാജകുമാരിമാർ ധരിക്കാറുള്ള നീണ്ട കൈയുള്ള അങ്കിയായിരുന്നു കൃത്യൻ അവളെ പുറത്താക്കി വാതിലടച്ചു താമാർ തലയിൽ ചാരം വിതറി താൻ ധരിച്ചിരുന്ന നീണ്ട അങ്കി വലിച്ചു കീറി തലയിൽ കൈവച്ച് ഉറക്കം നിലവിളിച്ചു കൊണ്ടുപോയി സഹോദരനായ അഫ്സലോം അവളോട് പറഞ്ഞു നിന്റെ സഹോദരൻ അമ്നോൻ നിന്റെ കൂടെ ആയിരുന്നുവോ ആകട്ടെ സഹോദരി സമാധാനമായിരിക്കുക അവൻ നിന്റെ സഹോദരനാണല്ലോ നീ ദുഃഖിക്കരുത് അങ്ങനെ താമാർ സഹോദരനായ അഫ്സലോമിന്റെ ഭവനത്തിൽ ദുഃഖിതയും ഏകാഗിനിയുമായി കഴിഞ്ഞു ദാവിദ് രാജാവ് ഇത് കേട്ടപ്പോൾ അത്യന്തം കോപിച്ചു അഫ്സലോമാകട്ടെ അമ്നോനോട് ഗുണമോ ദോഷമോ പറഞ്ഞില്ല തന്റെ സഹോദരി താമാറിനെ മാനഭംഗപ്പെടുത്തിയതിനാൽ അവനെ വെറുത്തു രണ്ടു വർഷം കഴിഞ്ഞ് അഫ്സലോമിന് എഫ്രൈം പട്ടണത്തിനടുത്ത് ബാൽഹസോറിൽ വെച്ച് ആടുകളെ രോമം കത്തിരിക്കുന്ന ഉത്സവമുണ്ടായിരുന്നു രാജകുമാരന്മാരെ എല്ലാം അവൻ ക്ഷണിച്ചു അബ്സലോം രാജസന്നിധിയിൽ ചെന്ന് പറഞ്ഞു തിരുമേനി എന്റെ ആടുകളുടെ രോമം കത്തിരിക്കുകയാണ് വിരുന്നാഘോഷങ്ങളിൽ സംബന്ധിക്കണം ഇല്ല വന്നാൽ നിനക്ക് രാജാവ് രാജാവ് മറുപടി പറഞ്ഞു പറഞ്ഞു നിർബന്ധിച്ചെങ്കിലും പോകാതെ മംഗളം നേർന്നു അപ്പോൾ അങ്ങനെയെങ്കിൽ എന്റെ സഹോദരൻ അമ്നോൻ വരാൻ അനുവദിക്കണമേ അവൻ പോരുന്നതെന് രാജാവ് ചോദിച്ചു എന്നാൽ അഫ്സലോം നിർബന്ധിച്ചപ്പോൾ അമ്നോനും മറ്റു രാജകുമാരന്മാരും പോകാൻ രാജാവ് അനുവദിച്ചു അബ്സലോം ദാസന്മാർക്ക് നിർദേശം നൽകി അമ്നോൻ വീഞ്ഞു കുടിച്ച് മത്തനാകുമ്പോൾ അവനെ വെട്ടുക എന്ന് ഞാൻ പറയുമ്പോൾ അവനെ ഞാനല്ലേ നിങ്ങളോട് കൽപ്പിക്കുന്നത് അബ്സലോം കൽപ്പിച്ചതുപോലെ ഭൃത്യന്മാർ അമ്നോനെ കൊന്നു രാജകുമാരന്മാർ കോവർ കഴുതപ്പുറത്ത് കയറി ഓടിപ്പോയി അവർ കൊട്ടാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ അബ്സലോം അവരെയെല്ലാം കൊന്നു ആരും ശേഷിച്ചിട്ടില്ല എന്നൊരു വാർത്ത ദാവീദിന്റെ ചെവിയിലെത്തി രാജാവ് എഴുന്നേറ്റ് വസ്ത്രം കീറി തറയിൽ കിടന്നു കൂടെ ഉണ്ടായിരുന്ന ഭൃത്യന്മാരും വസ്ത്രം കീറി എന്നാൽ ദാവിദന്റെ സഹോദരൻ ഷിമയായിയുടെ മകൻ യോനദാബു പറഞ്ഞു രാജാവേ അങ്ങയുടെ എല്ലാ പുത്രന്മാരെയും കൊന്നു എന്ന് ധരിക്കരുത് അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ തന്റെ സഹോദരി താമാറിനെ അംനോൻ അപമാനിച്ചപ്പോൾ മുതൽ ഇത് ചെയ്യാൻ അഫ്സലോം ഉറച്ചിരുന്നെന്ന് വ്യക്തം അതുകൊണ്ട് അങ്ങയുടെ പുത്രന്മാരെല്ലാം കൊല്ലപ്പെട്ടു എന്ന വാർത്ത വിശ്വസിക്കരുത് അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ ഇതിനിടെ വലിയൊരു ജനക്കൂട്ടം നിന്നുള്ള മലയിറങ്ങി വരുന്നത് യോനാദാബ് രാജാവിനോട് പറഞ്ഞു അതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാജകുമാരന്മാർ വരുന്നു അവൻ ഇത് പറഞ്ഞു തീർന്ന ഉടനെ രാജകുമാരന്മാർ അടുത്തെത്തി ഉറക്കെ നിലവിളിച്ചു രാജാവും ഭൃത്യന്മാരും അതീവ ദുഃഖത്തോടെ കരഞ്ഞു അഫ്സലോം ഓടി അമ്മീഹൂദിന്റെ മകൻ ഗഷൂർ രാജാവായ തന്മായുടെ അടുക്കൽ ചെന്നു തന്റെ മകൻ അബ്നോനെ ഓർത്ത് ദാവീദ് വളരെ കാലം ദുഃഖിച്ചു ഗഷൂറിലേക്ക് ഓടിപ്പോയ അഫ്സലോം അവിടെ മൂന്ന് വർഷം താമസിച്ചു അമ്നോന്റെ മരണത്തിലുള്ള ദുഃഖം ശമിച്ചപ്പോൾ അഫ്സലോമിനെ കാണാൻ ദാവീദ് അതിയായി ആഗ്രഹിച്ചു